കാഞ്ഞങ്ങാട് ഫിഷറീസ് സ്കൂളിലെ വിദ്യാർത്ഥികളാണ് നീലേശ്വരം തൈക്കടപ്പുറത്ത് കൂടംകുളം സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് സംരക്ഷണ വലയം തീർത്തത്. സ്കൂളിലെ എഴുന്നൂറ്റി അമ്പതിലധികം വിദ്യാർത്ഥികൾ സമരത്തിന് ധാർമ്മിക പിന്തുണയുമായി സംരക്ഷണ വലയത്തിൽ അണിചേർന്നു.
ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം, അതിമലിനമായൊരു ഭൂമിയും, പെരിയ ഡാമുകൾ, രമ്യഹർമ്മ്യം, അണുനിലയവും യുദ്ധവും.
കൂടംകുളം പദ്ധതി ഉപേക്ഷിക്കണമെന്നും ജീവന് ഭീഷണിയുയർത്താത്ത വികസനമാണ് നാടിന് വേണ്ടതെന്നും വിദ്യാർത്ഥികൾ പ്രതിജ്ഞയെടുത്തു.
പരിസ്ഥിതിക്ക് അനുഗുണമാകുന്ന വികസനത്തോടൊപ്പം ഞങ്ങളുമുണ്ട്. പ്രകൃതിയെ മലിനപ്പെടുത്തുകയും ജീവനെ നശിപ്പിക്കുകയും ചെയ്യുന്ന വികസനം വിനാശമാണെന്ന്.
നമ്മളാണ് ഇത് അനുഭവിക്കേണ്ടി വരുന്നത്, നമ്മളാണ് ഇനി വളർന്നു വരുന്നത്. അതിനാൽ നമ്മൾ നമ്മളിപ്പോൾ തന്നെ അതിനെ ചെറുക്കുകയും അത് അങ്ങനെയുള്ള ആണവ നിലയത്തെ അടിച്ചമർത്തുകയും ചെയ്യുകയും ഇനി വരുന്ന തലമുറയെ സംരക്ഷിക്കേണ്ടത് നമ്മളാണ്.
തുടർന്ന് നടന്ന കൂട്ടായ്മ സാഹിത്യകാരൻ അംബികാസുതൻ മാങ്ങാട് ഉദ്ഘാടനം ചെയ്തു. തൈക്കടപ്പുറത്തെ പ്രകൃതി സ്നേഹികളുടെ കൂട്ടായ്മയായ നെയ്തൽ പ്രവർത്തകരും മത്സ്യത്തൊഴിലാളികളും കൂട്ടായ്മയിൽ പങ്കാളികളായി. Indiavision, Kasaragod.